തിരുവോണം എന്ന കവിത എഴുതിയത് വിജയലക്ഷ്മിയാണ്. മിത്തുകളെയും പുരാവൃത്തങ്ങളെയും ഒക്കെ തൻ്റെ കവിതയിൽ മനോഹരമായി സമ്മേളിപ്പിച്ച കവിതയാണ് വിജയലക്ഷ്മിയുടെ. അതുപോലെ തന്നെ സമകാലിക സംഭവങ്ങളുമൊക്കെ തൻ്റെ കവിതയിൽ ഉൾച്ചേർത്താണ് വിജയലക്ഷ്മി തൻ്റെ കവിതകൾ എഴുതുന്നത്. തിരുവോണം എന്ന കവിതയെക്കുറിച്ച് നമുക്ക് ഓർക്കുമ്പോൾ ഓണം കച്ചവടവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഓണത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായ ഒരു കവിതയാണ് തിരുവോണം എന്ന വിജയലക്ഷ്മി എഴുതിയ കവിത. നഗരത്തിലെ ഓണമല്ല ഗ്രാമത്തിലെ ഓണം. അപ്പോൾ ഓണത്തിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ ഓണത്തിന് കൃത്രിമം കടന്ന് ഓണമെന്ന ആ സങ്കല്പത്തിന് കൃത്രിമത്വമൊക്കെ കടന്നുകൂടുന്നു. എല്ലാം വാണിജ്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാം വിലയ്ക്ക് വാങ്ങാനും വിൽക്കാനുമുള്ള ഒരവസരമായിട്ട് കൂടി ഓണം മാറുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഓണത്തിന് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ദേശം മാറുമ്പോൾ ദേശീയോത്സവത്തിൻ്റെ രീതിയുമൊക്കെ നമുക്ക് മാറുന്നതെന്ന് നമുക്ക് ഈ കവിതയിലൂടെ കാണാനായിട്ട് സാധിക്കും. ഗ്രാമ സൗഭാഗ്യങ്ങളിൽ നിന്ന് അജ്ഞാതമായ വനശ്രേണി പോലെ രഹസ്യാത്മകമായ നഗരത്തിലെത്തുമ്പോൾ കാട്ടുതുളസിയുടെ രൂക്ഷമായ ഗന്ധം. കാട്ടുതുളസി എന്ന് പറഞ്ഞാൽ ഇവിടെ കാട്ടുതൃത്താവ് എന്നാണ് നമ്മുടെ കവിതയിൽ പറയുന്നത്. കാട്ടുതൃത്താവിൻ്റെ രൂക്ഷമായ ഗന്ധവും കണക്കില്ലാതെ പൂത്ത പാലയുടെ മദിപ്പിക്കുന്ന ഗന്ധവുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഓണമെന്ന ഓമന പേരിട്ട് ഉത്സവ ഛായ പൂശി ഓണം നമുക്ക് നമ്മുടെ മുന്നിലെത്തുകയാണ്. ഇതിനെ കവയിത്രി ഒരു മരക്കുതിരയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഈ മരക്കുതിര എന്ന് പറയുമ്പോൾ നമ്മുടെ ഹോമറിൻ്റെ ഒഡീസി എന്ന ഇതിഹാസ കാവ്യത്തിലെ ട്രോജൻ കുതിരയാണ്. അപ്പോൾ ആ ഒരു സംഭവത്തെ കൂടി ഈ തിരുവോണം എന്ന കവിതയിൽ കവയിത്രി ഉൾച്ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തും കൃത്രിമമാകുന്ന ഒരു ഓണത്തിൻ്റെ ഒരു കാഴ്ചയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഭൂമി നമ്മൾ മുറ്റത്തൊക്കെ അത്തപ്പൂക്കളം ഇടുമ്പോൾ അതിനെ ഭൂമി ദേവിയുടെ നെറ്റിയിൽ തൊട്ട ഒരു ചാന്ത് പൊട്ട് എന്നാണ് കവയിത്രി വിശേഷിപ്പിക്കുന്നത്. ശുദ്ധമായ ചാണകം മെഴുകി വൃത്തം ഒരുക്കി ധാരാളം പുഷ്പങ്ങളും തുമ്പക്കുടത്തിന് ചുറ്റുമായി വെച്ചും ഏഴയുടെ ഏഴാന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം പാവങ്ങൾക്കും പണക്കാർക്കും എല്ലാം ഒരേപോലെയാണ് ഓണം. അവിടെ ഉള്ളവനെന്നോ ഇല്ലാത്തവനോ ഒന്നുമില്ല. അപ്പം ഇത്തരം ഏഴയുടെ മുറ്റം തമ്പുരാൻ്റേതെന്ന് അഭിമാനിച്ചു.
ഇപ്പം വിശ്രമത്തിൻ്റെയും സമൃദ്ധിയുടെയും മഹത്വത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഒരു നല്ല ഭരണത്തിൻ്റെ നാളുകളായിരുന്നു മഹാബലിയുടെ നാളുകൾ. അപ്പോൾ ആ ഒരു നല്ല നാളിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓണം, ഈ ഓണം. അപ്പോൾ ആ ഒരു നല്ല നാളെ ഓർത്തുകൊണ്ട് അത് വീണ്ടും ആ ഒരു നല്ല കാലത്തിൻ്റെ മധുര സ്മരണയെ പുതുക്കുവാനുള്ള ഒരു പുരാവൃത്തത്തിൽ നിന്നും ഒരു കടമെടുത്ത ഒരു കവിതയായിട്ട് നമുക്ക് വിജയലക്ഷ്മിയുടെ തിരുവോണം എന്ന കവിതയെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.